അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രൻ എന്നൊരു ഭക്തനാണ്. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലായിട്ട് സർപ്പക്കാവ് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടെ സാധാരണ ഭക്തജനങ്ങൾക്ക് വഴിപാട് ചീട്ടാക്കിയിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഏതൊക്കെ ദിവസങ്ങളിലാണ് അവിടെ പൂജകൾ നടക്കുന്നതും കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സർപ്പക്കാവിനെ കുറിച്ച് പറയാം. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലായിട്ട് സർപ്പക്കാവുണ്ട്. അത് കിഴക്കേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേ നടയിലെ ആ ദീപസ്തംഭത്തിന് ചുവട്ടിൽ നിന്നും കിഴക്കോട്ട് ഇങ്ങനെ നടപ്പന്തലിലൂടെ നടക്കുകയാണെങ്കിൽ നടപ്പന്തൽ അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് വലതുഭാഗത്താണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിലെ 3 തവണയാണ് അവിടെ പൂജകൾ നടക്കുന്നത്. അത് നമുക്ക് സാധാരണ ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കി ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. ആദ്യത്തെ പൂജ എന്ന് പറയുന്നത് മീനമാസത്തിലെ അത്തം നാൾക്കാണ്. അന്ന് അവിടെ പ്രതിഷ്ഠാദിനാണ്, അന്ന് പൂജയുണ്ട്. രണ്ടാമത്തേത് കന്നിമാസത്തിലെ ആയില്യത്തിനാണ്, അന്നും പൂജയുണ്ട്. മൂന്നാമത്തേത് വൃശ്ചികമാസം 1-ാം തീയതിയാണ്, അന്നും അവിടെ പൂജയുണ്ട് കേട്ടോ. ഇതിൽ ആദ്യത്തെ 2 പൂജകൾ ദേവസ്വത്തിൻ്റെ വകയാണ്. മൂന്നാമത്തേത് വടക്കേപ്പാട്ട് വാര്യത്തിൻ്റെ വകയാണ്. പണ്ട് കാലത്ത് വടക്കേപ്പാട്ട് വാര്യത്തിൻ്റേതായിരുന്നു ഈ സർപ്പക്കാവ് എന്ന് പറയുന്നത്. പിന്നീട് സത്രം പണിയാനായിട്ട് ദേവസ്വം സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ഈ സർപ്പക്കാവും കൂടെ അതിൽ ഉൾപ്പെടുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വർഷത്തിലൊരു പൂജ വടക്കേപ്പാട്ട് വാര്യത്തിൻ്റെ വകയായിട്ട് നടത്താനുള്ള ആ ഭാഗ്യം അവർക്ക് ലഭിച്ചത്.